ഞാനിതുവരെ 2-3 തവണ കൂർക്ക കൃഷി ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് വിളവൊന്നും ഉണ്ടായില്ല. ചെടി നന്നായിട്ട് തഴച്ച് വളരും, പക്ഷേ വിളവുണ്ടായില്ല, കിഴങ്ങൊന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റി വായിച്ചപ്പോൾ കൂർക്ക സാധാരണ ഉണ്ടാവുന്നത് മധ്യ കേരളത്തിൽ പൂഴി കലർന്ന മണ്ണുള്ള പ്രദേശത്താണെന്ന് കേട്ടു. എന്നാൽ അതൊന്ന് പരീക്ഷിക്കാം. ഇവിടെ മുറ്റത്ത് കുറച്ച് പൂഴി കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് കുറച്ച് ചെടിച്ചട്ടികളിലാക്കി. ഇവിടെ ഇപ്പോഴേ ഉണ്ട് കൂർക്ക, മറ്റു തൈകൾ ധാരാളം ഉണ്ട്. അതിൽ നിന്ന് കുറച്ചെണ്ണം ഇതിലേക്ക് പറിച്ച് നട്ടു. ഒരു പുതിയ പരീക്ഷണം. ഇത് പുതിയ ചെടിച്ചട്ടി ഒരെണ്ണം കണ്ടില്ലേ, അതിൻ്റെ ദ്വാരങ്ങളൊന്നും ഇല്ലാത്ത കാണാം. വെള്ളം ഒഴുകി പോകാനുള്ള ദ്വാരങ്ങൾ ഇട്ടില്ലെങ്കിൽ മുറ്റത്ത് ചെടിച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ അതിൽ മുഴുവൻ വെള്ളം നിന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കത്രികയുടെ മുന കൊണ്ടാണ് ഞാൻ ഈ 4 ദ്വാരങ്ങൾ ഈ ചെടിച്ചട്ടിയുടെ അടിയിലുണ്ടാക്കിയത്, വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. ഇത് ആ ചെടിച്ചട്ടികളെല്ലാം ദ്വാരം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉൾവശത്തു നിന്നുള്ള വ്യൂ ആണ്. അധിക ജലം വന്നാൽ അത് താഴെ കൂടെ ഒഴിഞ്ഞു പോകും. ചിലപ്പോൾ ചില ചെടികളുടെ വേരും അടി കൂടെ ഇറങ്ങി താഴെ മണ്ണിലേക്ക് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറേ കാലമായിട്ടുണ്ടാവുന്ന ചെടികൾ, വലിയ കുറ്റിച്ചെടിയാവുന്ന ചെടികളുടെയൊക്കെ വേരുകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി താഴത്തെ മണ്ണിലേക്ക് പോകും. അപ്പോൾ ചെടിക്ക് സാധാരണയിൽ കവിഞ്ഞ വളർച്ച കണ്ടാൽ ഉടനെ നോക്കിക്കോണം, ചെടിച്ചട്ടിയിലെ അടിയിൽ വേര് താഴെയുള്ള മണ്ണിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നെ ചെടിച്ചട്ടി അവിടെ നിന്ന് മാറ്റുമ്പോൾ ആ ചെടി ചിലപ്പോൾ ഉണങ്ങി പോവുകയും ചെയ്യും. പൂഴി നിറച്ച ശേഷം കുറച്ച് കുഴികളുണ്ടാക്കിയിട്ട് അതിൽ സൂപ്പർ മീൽ വളം പാക്കറ്റിൽ കിട്ടുന്നതാണ്. അതിൽ ലെതർ മീൽ, ബോൺ മീൽ, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെയാണുള്ളത്. അപ്പോൾ അത് കുറേശ്ശെ ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് കൂർക്ക നട്ടത്. അതായത് കൂർക്കല്ല, കൂർക്കയുടെ ഇവിടെ മുമ്പേ ഉള്ള ചെടികളാണ്. പല ചെടിച്ചട്ടികളിലായിട്ട് ധാരാളം കൂർക്ക ചെടികൾ ഇവിടെ ഉണ്ട്. ഇത് ആദ്യം കണ്ട വ്യൂ തന്നെയാണ്. അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് മഴയുണ്ടായില്ല. അപ്പോൾ രാവിലെ ഒഴിക്കുന്ന വെള്ളം മുഴുവൻ താഴെ കൂടെ ഒഴുകിപ്പോവും. പൂഴിയല്ലേ, വെള്ളം പിടിച്ച് നിൽക്കില്ല. പെട്ടെന്ന് ചെടികളെല്ലാം വാടി. അപ്പോൾ 2 നേരം നനയ്ക്കാൻ തുടങ്ങി, എന്നാലും പോരാ. പിന്നെ മഴ പെയ്ത് തുടങ്ങിയപ്പോഴാണ് കൂർക്കച്ചെടികൾ കുറച്ചെങ്കിലും ഒന്ന് ഉണർവ് വന്നത്. മറ്റേത് നല്ലോണം വാടിപ്പോയിരുന്നു. അപ്പോഴാണ് ആലോചിച്ചത്, മഴയില്ലാത്ത സമയത്താണെങ്കിൽ ദ്വാരം ഇടാതെ നടായിരുന്നു, എന്നാൽ പിന്നെ വെള്ളം ഒഴുകിപ്പോയിട്ട് ഡ്രൈ ആയി പോകുന്ന പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് എന്നാ മഴ ഉണ്ടാവുക എന്നാ മഴ ഇല്ലാതിരിക്കാമെന്ന് ഉറപ്പിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ദ്വാരം ഇട്ടത്. അല്ലെങ്കിൽ ചെടിയിൽ ആ പൂഴിയിൽ മുഴുവൻ വെള്ളം നിന്നിട്ട് ചെടി ചീഞ്ഞും പോകും.